Friends, welcome back to my channel Sailor Chef Life. അങ്ങനെ മുംബൈയിലെ രണ്ടാമത്തെ ദിവസം, അങ്ങനെ രാവിലെ എഴുന്നേറ്റു. ഇന്നാണ് നമ്മുടെ ഷിപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ദിവസം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്, എൻ്റെ ഫ്ലൈറ്റ് ഇന്ന് ഉച്ചക്ക് രണ്ട് മണിക്കാണ്. അപ്പോൾ ഏകദേശം അവിടുന്ന് ഒരു പത്ത് മണിക്ക് വിടാനാണ് പ്ലാന് ഹോട്ടലിൽ നിന്ന്. എന്താ വെച്ചാൽ പിന്നെ ട്രാഫിക് ബ്ലോക്കോ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനും പിന്നെ അവിടെ ഇമിഗ്രേഷനെ കുറച്ച് ടൈം എടുക്കും. അപ്പം അങ്ങനെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ കഴിച്ച് അങ്ങനെ ഫ്രഷായിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി ടാക്സി പിടിച്ചു. ഊബറിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച് അതിൽ ടൈമിന് തന്നെ വന്നു ഡ്രൈവർ. അങ്ങനെ നേരെ എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ട് പോയി. എൻ്റെ കൂടെ വേറെ മൂന്ന് പേരുണ്ട് ജോയിനിങ്ങിന്. അവരൊക്കെ എയർപോർട്ടിലെത്താന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഹോട്ടലിൽ നിന്ന് എയർപോർട്ടിലേക്ക്. അവിടുന്ന് രാവിലെ വിട്ടതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റി. അങ്ങനെ ട്രാഫിക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എയർപോർട്ടെത്തി. അങ്ങനെ എൻ്റെ കൂടെ വരുന്ന ബാക്കി മൂന്ന് പേരും ചെറിയൊരു ഇടവിട്ടിട്ട് അവരും എത്തി. പിന്നെ അങ്ങനെ നമ്മൾ ഉള്ളിൽ കുറച്ച് ജോലി ഉണ്ടാവും, ഇമിഗ്രേഷൻ ഇതൊക്കെ ആയിട്ട് കൊറിയയിലോട്ട് പോകുന്നതല്ലേ. അപ്പോൾ പിന്നെ സീമാൻ ആയതുകൊണ്ട് നമ്മളെ കുറച്ച് പ്രൊഫ് ഫയലൊക്കെ കാണിക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ അകത്ത് കയറി, എയർപോർട്ടിനകത്ത് കയറി. പിന്നെ അവിടെ ഇമിഗ്രേഷൻ കുറച്ച് ടൈം എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ക്ലിയർ ചെയ്ത് വെയിറ്റ് ചെയ്തു. പിന്നെ ഉച്ചക്ക് കറക്റ്റ് ടൈമിന് തന്നെ ഫ്ലൈറ്റ് എടുത്തു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നേരെ ഫ്ലൈറ്റിലേക്ക് കയറി.
അങ്ങനെ ഫസ്റ്റ് ഫ്ലൈ കഴിഞ്ഞു. അങ്ങനെ മുംബൈയിൽ നിന്ന് നേരെ അബുദാബിയിലേക്ക് എത്തി. അബുദാബിയിൽ ഏകദേശം അവിടുത്തെ വൈകുന്നേരം ഒരു അഞ്ചര മണിക്ക് എത്തിയത്. പിന്നെ എന്നെ അബുദാബിയിൽ നിന്ന് കൊറിയയിലേക്കുള്ള ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്, അവിടെ വെയിറ്റിംഗ് ഉണ്ട്. ഏകദേശം ആറ് മണിക്കൂറിൻ്റെ അടുത്ത് വെയിറ്റിംഗ് ഉണ്ട്. പത്തേ രാത്രി പത്ത് മണി ശേഷം പത്ത് അഞ്ചിനാണ് പിന്നെ അടുത്ത ഫ്ലൈറ്റുള്ളത് കൊറിയയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റാക്കി കുറച്ച് ടൈം കിട്ടിയല്ലോ. പിന്നെ അവിടെ നിന്ന് ക്യാബ്സിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല ഫു പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റ് ആവുമല്ലോ, ആറ് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കറങ്ങി അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് പിന്നെ അപ്പോഴത്തേക്ക് സമയമായി. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മുംബൈയിൽ നിന്ന് തന്നെ കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് മാത്രം കയറിയാൽ മതി. ചെക്കിങ് അങ്ങനെ ലഗേജിൻ്റെ കുഴപ്പമൊന്നുമില്ല, ലഗേജ് നേരെ കൊറിയയിലേക്ക് എത്തും. അങ്ങനെ ഫ്ലൈറ്റ് കയറി. അധികം കൊറിയക്കാരായിരുന്നു, എന്താണ് കൊറിയയിലേക്കുള്ള ഫ്ലൈറ്റ് ആവുന്നില്ല. പിന്നെ കുറച്ച് ഇന്ത്യക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ സീമാനും കുറച്ച് പേരും കൂടി. അങ്ങനെ ഫ്ലൈറ്റ് വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അവിടുന്ന് ഒരു പൗച്ച് കിട്ടി. പൗച്ച് അത് ചെറിയ ബാഗില്ലേ, പേഴ്സ്, അത് ഓപ്പണാക്കിയാൽ വലിയൊരു ബാഗ് പോലെ ആവും. പിന്നെ അതിൻ്റെ അകത്ത് നമ്മ കിടക്കാൻ നേരത്ത് കണ്ണ് മൂടുന്ന ലൈറ്റ് അടിക്കാതിരിക്കാൻ കണ്ണ് മൂടാനുള്ളതും പിന്നെ ആ ഒരു ഹാൻഡ് വാഷും പിന്നെ ഇയർബഡും അതൊക്കെയായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിയുന്നേരം തന്നെ ഫുഡ് വന്നു. നമ്മുടെ ഫ്ലൈറ്റ് കുറച്ച് ലോങ് ഫ്ലൈറ്റാണ്, എട്ട് മണിക്കൂറുള്ള ഫ്ലൈറ്റാണ്. അപ്പോൾ ആദ്യത്തെ ഫുഡ് വന്നു, ചിക്കനും റൈസും അതൊക്കെ ആയിട്ടുള്ളൊരു പുഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ ഒരു കോഫിയും അതിൻ്റെ കൂടെ കുടിച്ചു, ഒരു ജ്യൂസും വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടും വേറെ രണ്ട് മീൽ ഉണ്ടായിരുന്നു, എട്ട് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ ഉറങ്ങി ഇത് ഫുഡും കഴിച്ചിട്ട്. അങ്ങനെ ഒരു ഉറക്കം എഴുന്നേറ്റ് അപ്പോഴത്തേക്ക് നേരം വെളുത്തു, സൂര്യനൊക്കെ വരാൻ തുടങ്ങി.
കുറേ പേര് പാതി മയക്കത്തിൽ തന്നെ ആയിരുന്നു. ഏകദേശം നമുക്കിനി ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ ഇറങ്ങാനായി കൊറിയയിലേക്ക്. ഇനി അവിടുന്ന് പിന്നെ നമ്മളെ ഏജൻറ്റ് വരും, പിക്കപ്പ് നമ്മളെ പിക്കപ്പ് ചെയ്യും, നമ്മളെ ഷിപ്പിലോട്ടേക്ക് കൊണ്ടുപോകും ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ വന്ന ആ റൂട്ട് എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാനൊന്ന് ആ സ്ക്രീനിൽ, അതായത് സിയോൾ എന്ന് പറഞ്ഞ എയർപോർട്ടാണ് ഇഞ്ചോൺ പോർട്ട് നമ്മൾ പോകുന്നത് കൊറിയയിലുള്ള. അങ്ങനെ എയർപോർട്ടെത്തി നമ്മൾ പുറത്തിറങ്ങി. കൊറിയൻ എയർപോർട്ടൊക്കെ അതി നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ലൈവ്ലി പ്ലാന്റും ഒക്കെ ആയിട്ട് എയർപോർട്ടിനകത്ത് നല്ല ഭംഗിയായിട്ട് അവർ ഇതൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ലക്ഷ്യ സ്ഥാനത്തേക്ക് ഇനിയിപ്പോൾ ബാഗ് കളക്ട് ചെയ്യണം. അങ്ങനെ ഇനി മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ എല്ലാവരുടെയും ലഗേജ് കളക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ തിരിച്ച് എയർപോർട്ടിന് പുറത്തിറങ്ങി. പുറത്ത് അവിടെ ബോർഡും പിടിച്ച് നമ്മളെ ഏജൻറ്റ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് നമ്മളെ ഏജൻറ്റ്. ഇവരാണ് ഇനി നമ്മളെ ഷിപ്പിലോട്ടേക്ക് കൊണ്ടുപോകൽ. ഒരു വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്, അവിടത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇതാണ് കൊറിയൻ എയർപോർട്ടിൻ്റെ പുറത്ത് ഉള്ള കാഴ്ചകൾ. ഇവിടുന്ന് നേരെ ആ വണ്ടി നമുക്ക് പോകാനുള്ള വണ്ടി ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ നടന്നു. എല്ലാവരും അവരവരുടെ ലഗേജും ഒക്കെ ആയിട്ട്, നമ്മൾ നാല് പേരുണ്ടല്ലോ, അപ്പോൾ വലിയൊരു വണ്ടി തന്നെയാണ് വന്നത്. എന്ന് പറഞ്ഞാൽ ലഗേജും എല്ലാവരും കൊണ്ട് ഒന്നിച്ചാവണമല്ലോ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ ലഗേജും അത് കാര്യങ്ങളൊക്കെ സേഫായിട്ട് വണ്ടിയിലെടുത്ത് വെച്ചു. എന്നിട്ട് അവിടെ നിന്ന് നല്ല തണുപ്പായിരുന്നു. ജാക്കറ്റൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് സേഫായിട്ട് തണുപ്പിനെ ഒരു മറികടന്നു. അങ്ങനെ വണ്ടി ഇനിയിപ്പോൾ നമ്മ ഇവിടെ കസ്റ്റം ക്ലിയർ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഷിപ്പിലോട്ടേക്ക് പോകും. അങ്ങനെ ഇനിയിപ്പോൾ കൊറിയൻ ഒരു റോഡ് യാത്ര കാണാം കുറച്ച് നേരം.
അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ എടുത്തു കസ്റ്റംസ് ക്ലിയറും അവിടുത്തെ പോർട്ടിലേക്ക് എത്താനുള്ള ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് അടക്കം ഒരു ഒന്നര മണിക്കൂർ എടുത്തു. നമ്മൾ അങ്ങനെ പോർട്ടിൻ്റെ അകത്തേക്ക് കടന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ship. ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഷിപ്പിൻ്റെ അടുത്തോട്ടേക്ക് അടുക്കാൻ പോകുന്നു. ഇനി ഒമ്പത് മാസം നമ്മൾ നിൽക്കേണ്ട ഒരു നമ്മുടെ വീടാണിത്. അങ്ങനെ ship അങ്ങനെ വണ്ടി വളച്ച് ഷിപ്പിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന അതാണ് ഗാങ് വേ എന്ന് പറയുക. ഷിപ്പിൻ്റെ അകത്തേക്ക് കയറേണ്ടത് സ്റ്റെപ്പ് എന്ന് പറയുന്നില്ലേ, അതാണ് ഗാങ് വേ എന്നാണ് പറയുക അതിനെ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ വണ്ടിയാക്കി കാറ് സൈഡ് അടുപ്പിച്ച് വന്നു. പിന്നെ ലഗേജൊക്കെ എടുത്ത് മുകളിലോട്ട് പോകണം.
അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ ഇറക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തർ ഇറങ്ങി നമ്മളെ ലഗേജൊക്കെ ഇറക്കി. അങ്ങനെ ഷിപ്പിൽ നിന്ന് രണ്ട് മൂന്ന് പേര് വന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലോട്ടേക്ക് കൊണ്ടുപോകണമല്ലോ നമ്മളെ ലഗേജൊക്കെ. അങ്ങനെ ലോഡ് ഇല്ലാത്തതുകൊണ്ട് ship ഇപ്പോൾ ഭയങ്കര ഹൈറ്റിലാണുള്ളത്. അപ്പോൾ പിന്നെ അവരും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഷിപ്പിലേക്ക് എത്തി. അപ്പോൾ ഇതുവരെയാണ് ഇത് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഷിപ്പിന്റെ അകത്തെ കാഴ്ചകളും അകത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.